വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സംഘപരിവാർ ഒരു ജിഹാദ് ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഡാൻസ് ജിഹാദ് എന്നായിരുന്നു ആ ജിഹാദിന്റെ പേര്. ഇത്തരത്തിൽ സംഘപരിവാർ ഡാൻസ് ജിഹാദ് ആരോപണവുമായി രംഗത്ത് വന്നതിന്റെ കാരണങ്ങളും സാഹചര്യവുമൊക്കെ നമുക്കറിയാം. അതായത് കേരളത്തിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളായ ജാനകി ഓംകുമാറും നവീൻ റസാഖും ചേർന്ന് ഒരു നൃത്തം ചെയ്യുന്നു. ആ നൃത്തത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്യുന്നു. ഇതോടെ നവീൻ റസാഖ് എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസിയാണെന്നും ജാനകി ഓംകുമാർ എന്ന് പറയുന്നത് ഹൈന്ദവ മതവിശ്വാസിനിയുമാണ് എന്നുള്ളതും ഇത്തരത്തിൽ ഡാൻസ് കാണിച്ചുകൊണ്ട് ഹൈന്ദവ സ്ത്രീകളെ മുസ്ലിം യുവാക്കൾ മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് സംഘപരിവാർ ഈ വീഡിയോ ഉയർത്തിക്കൊണ്ട് ഡാൻസ് ജിഹാദ് ആരോപണം നടത്തിയത്. ഇത്തരത്തിൽ മുസ്ലിം യുവാക്കൾ ഹിന്ദു യുവതികളെ വശീകരിക്കാൻ വേണ്ടി ഡാൻസ് ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണമാണ് സംഘപരിവാർ അനുകൂല ഐഡികളൊക്കെ അന്ന് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത്. എന്നാൽ അന്ന് തന്നെ മലയാളികൾ അതിന് ചുട്ട മറുപടിയും നൽകിയിട്ടുണ്ട്. കാരണം അന്ന് ജാനകി ഓംകുമാറിന്റെയും നവീൻ റസാഖിന്റെയും ഈ വീഡിയോ സംഘികൾക്ക് വലിയ കുരുപൊട്ടാൻ കാരണമായപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടാണ് സംഘപരിവാറിന്റെ ഈ ദുഷ്പ്രചരണത്തിനെതിരെ മലയാളികൾ മറുപടി നൽകിയത്. ഇപ്പോഴിതാ സംഘപരിവാറിന്റെ ഈ ദുഷ്പ്രചരണത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ വരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് സംഘികൾക്ക് കണ്ടാൽ കുരുപൊട്ടുന്ന നവീൻ റസാഖിന്റെയും ജാനകി ഓംകുമാറിന്റെയും ഈ ഡാൻസ് വീഡിയോ ഐക്യരാഷ്ട്രസഭയിൽ പോലും പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ പ്രതിനിധിയായ കരീമ ബെന്നൌൻസ് ആണ് നവീൻ റസാഖിന്റെയും ജാനകി ഓംകുമാറിന്റെയും ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സംഘികൾക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. നവീൻ റസാഖിന്റെയും ജാനകി ഓംകുമാറിന്റെയും വൈറലായ ഈ വീഡിയോ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ വൈറലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധിയായ കരീമ ബെന്നൌൻസ് പറഞ്ഞത് ഇങ്ങനെയാണ്: സാംസ്കാരികമായ വേർതിരിവുകളെല്ലാം മാറ്റി നിർത്തി ഒന്നിച്ച നൃത്തച്ചുവടുകൾ വെച്ച രണ്ട് യുവതി യുവാക്കളാണിത്. വ്യാപകമായ പിന്തുണയാണ് ഇവർക്ക് ലഭിച്ചത്. അതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ വാദികളുടെ പ്രചോദിതരായിട്ടുള്ള വലിയ തോതിലുള്ള അധിക്ഷേപങ്ങൾക്കും വിദ്വേഷ പ്രചരണങ്ങൾക്കും ഇടയിലാണ് രണ്ടുപേരുമുള്ളത്. ഡാൻസ് ജിഹാദ് ആരോപണങ്ങൾ വരെ ഇവർക്കെതിരെ ഉയരുകയുണ്ടായി എന്നാണ് കരീമ ബെന്നൌൻസ ഈ വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. സംസ്കാരത്തെയും സ്വത്വത്തെയും സാംസ്കാരിക സമന്വയങ്ങളെയുമെല്ലാം കുറിച്ചുള്ള ബഹുവിധവും തുറന്നതുമായ ധാരണകളെ ശക്തമായും ക്രിയാത്മകമായും പ്രതിരോധിക്കുക മാത്രമാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിഭജനങ്ങളില്ലാതെ എല്ലാവരുടെയും സാംസ്കാരികമായ അവകാശങ്ങൾ ഉറപ്പാക്കാനുള്ള ഒരേയൊരു വഴിയെന്നും കരീമ ബെന്നൌൻസ ഈ വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് സംഘികൾ കേരളത്തിൽ വളരെ വലിയ വിവാദമാക്കിയ ഡാൻസ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ പ്രദർശിപ്പിച്ചത് എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധിയായ കരീമ ബെന്നൂൻസ് ഇത്തരത്തിൽ ഡാൻസ് ജിഹാദ് ആരോപണം നടത്തിയ സംഘപരിവാറിനെതിരെ ശക്തമായ മറുപടിയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരവും ശ്രദ്ധേയകരവുമായ കാര്യം.
ഡാൻസ് ജിഹാദ് എന്ന പേരിൽ കേരളത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ച എല്ലാ സംഘികൾക്കുമുള്ള മറുപടിയാണ് കരീമ ബെന്നൌൻസിന്റെ ഈ പ്രസ്താവനയും ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ പ്രദർശിപ്പിച്ച ഈ വീഡിയോയും. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണമാണ് ഡാൻസ് ജിഹാദ് എന്ന പേരിൽ അന്ന് കേരളത്തിൽ സംഘികൾ നടത്തിയത്. ഹിന്ദു ഐക്യവേദിയുടെ ശശികല ടീച്ചർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ശശികല ടീച്ചർ വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത് എങ്കിൽ പോലും ആ പ്രതികരണത്തിന്റെ ഇടയിൽ ശശികല ടീച്ചർ പറഞ്ഞത് ജാനകിക്കുട്ടി എന്നും ജാനകിക്കുട്ടിയായി തന്നെ ഇരിക്കട്ടെ എന്നാണ്. ഏതായാലും ഇത്തരത്തിൽ ഡാൻസ് ജിഹാദ് എന്ന പേരിൽ കേരളത്തിൽ വിദ്വേഷ പ്രചരണം ഉണ്ടാക്കാൻ ശ്രമിച്ച എല്ലാ സംഘികൾക്കുമുള്ള മറുപടിയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഈ നീക്കം. News desk public Kerala.